സങ്കടമുണ്ട് കേട്ടോ, വലിയ സങ്കടമുണ്ട്. 3 മണിയാവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അമ്പൂക്ക സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി വഴിപ്പെട്ട് സങ്കടപ്പെട്ട് പിൻവലിക്കുമെന്നോർത്തു. പക്ഷെ പിൻവലിച്ചില്ല. അവസാന നിമിഷം വരെ പോരാടാൻ വേണ്ടി കാത്തിരിക്കുന്നു. അമ്പൂക്ക പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റ് നമുക്ക് ചൂണ്ടിക്കാട്ടാൻ പറ്റുമോ? ഈ നാടിനെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് അമ്പൂക്ക. വെറുമൊരു MLA ആയി, വെറുമൊരു മുതലാളിയായി നമ്മളൊക്കെ അമ്പൂക്കയെ കാണുന്നതാണ് നമ്മുടെ പ്രശ്നം. അമ്പൂക്ക വാസ്തവത്തിൽ ചോദിച്ചത് അല്പം കടന്നുപോയി എന്നൊക്കെ പറയുന്ന ആളുകൾ ഞെട്ടിപ്പോയി. അമ്പൂക്ക ചോദിച്ചത് എന്താ? മന്ത്രിസ്ഥാനം വേണം. എന്ത് മന്ത്രിസ്ഥാനം? മുഖ്യമന്ത്രി സ്ഥാനമാണ് ആഗ്രഹം. പക്ഷെ നിങ്ങളത് തരില്ല. ആഭ്യന്തരമന്ത്രിയും വനം വകുപ്പും.
ഇനി അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പണി ചെയ്യാം, മുഖ്യമന്ത്രി പദം ഏതായാലും നിങ്ങൾ തരില്ല. ഞാൻ ഏറ്റെടുത്ത വിഷയം ഇവിടുത്തെ ഫോറസ്റ്റും ഇവിടുത്തെ പോലീസുമാണ്. ആഭ്യന്തര വകുപ്പും ഫോറസ്റ്റ് വകുപ്പും 26-ലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തരാൻ അഗ്രിമെൻ്റാക്കി പബ്ലിക്കായി പറയുകയാണെങ്കിൽ 26-ൽ ഈ UDF ഗവൺമെന്റിനെ അധികാരത്തിൽ എത്തിക്കാനുള്ള മുന്നണി പടയാളിയായിട്ട് ഞാനുണ്ടാകും.
അമ്പൂക്കയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തോട് മോഹമില്ല, ആഗ്രഹമുണ്ട്, അർഹതയുണ്ട്. പക്ഷെ ആ പദവി അദ്ദേഹം ചോദിക്കുന്നില്ല. കാരണം VD Satheesan അടക്കം ഒരുപാട് പേര് അവിടെ ഉണ്ടല്ലോ. മാത്രമല്ല അമ്പൂക്ക MLA ആക്കാമെന്ന് വാക്ക് കൊടുത്തിരുന്ന VS ജോയിക്ക് പോലും മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അമ്പൂക്ക മുഖ്യമന്ത്രി സ്ഥാനം ചോദിക്കുന്നില്ല. പിന്നെ ചോദിക്കുന്നതോ ആഭ്യന്തര വകുപ്പ് വേണം, അത് മാത്രം പോരാ, വനം വകുപ്പും വേണം, രണ്ട് വകുപ്പും വേണം. അത് UDF നേതാക്കളോട് ചോദിച്ചു. അവരാകെ ഞെട്ടിപ്പോയി. അവർ പറഞ്ഞു, അല്ല അമ്പൂക്ക, ഞങ്ങളങ്ങേക്ക് മുഖ്യമന്ത്രി സ്ഥാനം തരാം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അത് വേണ്ട, വനം വകുപ്പും ആഭ്യന്തര വകുപ്പും മാത്രമാണ് പ്രശ്നത്തിൽ. ആ രണ്ട് വകുപ്പും താനല്ലാതെ മറ്റാര് മന്ത്രിയായാലും ശരിയാവത്തില്ല. അതുകൊണ്ട് ഈ നാടിനോടുള്ള അമ്പൂക്കയുടെ വഴിഞ്ഞൊഴുകുന്ന വല്ലാത്തൊരു ആവേശമുണ്ട്, ഒരു ആഗ്രഹമുണ്ട്, ഒരു വല്ലാത്തൊരു സന്തോഷമുണ്ട്. ആ സന്തോഷത്തിന് വേണ്ടി, നന്മ വിചാരിക്കുന്നതിന് വേണ്ടി അമ്പൂക്ക പറയുന്നു, വേറെ ആരുണ്ട് ആഭ്യന്തര വകുപ്പ് എടുക്കാൻ? ആരാഭ്യന്തരം എടുത്താലും പിണറായിയെ പോലാകും. അതുകൊണ്ട് അതിന് ഞാൻ അനുവദിക്കത്തില്ല. ആഭ്യന്തര വകുപ്പ് വേണം. ആഭ്യന്തര വകുപ്പ് ശരിയാക്കിയാൽ മാത്രം പോരാ, വനം വകുപ്പുണ്ട്. വനം വകുപ്പിലും പ്രശ്നമുണ്ട്. ഇപ്പൊ മന്ത്രി എന്നൊരാൾ ഇരിപ്പില്ലേ, ആരാന്ന് പോലും ആർക്കും അറിയില്ല. പറ, അല്ലെങ്കിൽ പ്രേക്ഷകർ പറ, ആരാണ് വനം മന്ത്രി? ഓർത്തെടുക്കാൻ പാടാ. അപ്പൊ അതുകൊണ്ട് നല്ല വിസിബിലിറ്റി ഉള്ള താൻ തന്നെ ഈ രണ്ട് വകുപ്പിന്റെയും ചുമതലയേൽക്കും. അത് തെറ്റാണോ? ഒന്ന്, ആഭ്യന്തര വകുപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? പോലീസിനെ കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ്. അതിന് രണ്ടുണ്ട് സൗന്ദര്യം. ഒന്നാമത്തെ സൗന്ദര്യം, ആഭ്യന്തര വകുപ്പ് മന്ത്രി അങ്ങോട്ട് പോയാൽ വഴി നീളെ പോലീസായിരിക്കും, മുമ്പിലും പിറകിലും പല പോലീസ്. നമ്മുടെ മുഖ്യമന്ത്രി അങ്ങനെ പോകുന്നത് മുഖ്യമന്ത്രി ആയതുകൊണ്ടല്ല, ആഭ്യന്തരമന്ത്രി ആയതുകൊണ്ടാ.
ആഭ്യന്തരമന്ത്രി വഴിയിലൂടെ പോയാൽ മുമ്പിലും പിറകിലും പല നിര വാഹനങ്ങൾ, എല്ലാ ട്രാഫിക് സിഗ്നലുകളും ഓഫാകും. വഴി നീളെ സല്യൂട്ട് അടിച്ചുകൊണ്ട് ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരും ഉദ്യോഗസ്ഥരും നിൽക്കും. അതായത് രാജകീയമായ യാത്ര, രാജകീയമായ ജീവിതം. അതുകൊണ്ട് ആഭ്യന്തര വകുപ്പ് തനിക്ക് കിട്ടിയാൽ മതിയാവും, ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആഭ്യന്തര വകുപ്പ് കിട്ടിയാൽ മാത്രമേ താൻ ആഗ്രഹിക്കുന്നത് പോലെ പണി കൊടുക്കാൻ കഴിയൂ. ആദ്യം പണി കൊടുക്കേണ്ടത് അജിത് കുമാറിനാ. അജിത് കുമാർ റിട്ടയർ ചെയ്യത്തില്ല. ഇപ്പൊ DGP ആയിട്ട് പ്രൊമോഷൻ കൊടുത്തോള്ളൂ. 2026 തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ DGP പദവിയിൽ ഇരിക്കുകയാണ്, കിരീടം വയ്ക്കാമെന്ന് ഓർത്തിരിക്കുവാണ്. അങ്ങേരെ അങ്ങോട്ട് താഴോട്ട് ഇറക്കി വലിച്ചു കീറി പിച്ചി ചീന്തി ഭിത്തിയിലൊട്ടിക്കണമെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിസ്ഥാനം വേണ്ടേ? വേണം. അജിത് കുമാർ മാത്രമല്ല, അജിത് കുമാറിനെ പിന്തുണയ്ക്കുന്ന കുറെ പോലീസ് ഓഫീസർമാരുണ്ട്. സുജിത് ദാസ് DGP വരെ ആവുമെന്ന് പറഞ്ഞിരിക്കുക, ഡിസ്മിസ് ചെയ്ത് പുറത്ത് കളയണ്ടേ? അത് മാത്രമാണോ? പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയിട്ട് ഒരുത്തൻ ഇവിടെ ഇരുന്നുകൊണ്ട് പത്രപ്രവർത്തകനാണെന്ന് പറഞ്ഞ് നടക്കുക. marunadan shajan, എത്ര കാലമായി ഞാൻ അവന് വേണ്ടി പോരാട്ടം നടത്തുന്നു. ഞാൻ ഈ യുദ്ധം ആരംഭിച്ചത് തന്നെ അവന് വേണ്ടിയാണ്.
അദ്ദേഹത്തിന്റെ പരിപാടി പണമുണ്ടാക്കുന്ന കച്ചവട. ഇവിടെ ജ്യേഷ്ഠനനിയന്മാരെ പോലെ ജീവിക്കുന്ന നാടാണ് കേരളം. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും, പ്രത്യേകിച്ച് മലബാറിൽ. വർഗീയതയുണ്ടാക്കുക, മനുഷ്യനെ വിഭജനം. ഞാനൊരു മതേതരവാദി എന്ന നിലക്ക് തന്നെയാണ് ഞാൻ അതിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് അത്തരത്തിലുള്ള യൂട്യൂബർമാർക്ക് മാത്രം എതിരെ ഞാൻ മുന്നോട്ട് നീങ്ങിയത്.
അതെ, അജിത് കുമാറിനോടൊരു പ്രശ്നവുമില്ല, പിണറായി വിജയനോടൊരു പ്രശ്നവുമില്ല. പക്ഷെ മറുനാടൻ ഷാജനെ പൂട്ടണം, പൂട്ടിയേ മതിയാവൂ. ആ വാശിക്ക് വേണ്ടി ഞാൻ ഇറങ്ങി. എന്നിട്ട് അജിത് കുമാർ കാട്ടി പണി അറിയാമോ? അജിത് കുമാറിനെ ഞാൻ വിളിച്ചു പറഞ്ഞു പൂനെയിൽ ഫാം ഹൗസിലുണ്ടെന്ന്. അജിത് കുമാറിനെ ഞാൻ വിളിച്ചു പറഞ്ഞു സുപ്രീം കോടതിയിലുണ്ടെന്ന്. എന്നിട്ട് അയാൾ വഞ്ചിച്ചു.
പോലീസ് അവിടെ എത്തിയപ്പോഴേക്കും സാജൻ സ്കറിയ അവിടുന്ന് മുങ്ങിക്കളഞ്ഞു. അദ്ദേഹത്തിന്റെ ഒരു ബന്ധുവിന്റെ ഫാമിലായിരുന്നു അദ്ദേഹം ഒളിച്ചിരുന്നത്. ഒരു മണിക്കൂർ കഴിഞ്ഞ് എനിക്ക് ഫോൺ വരുന്നു, സാറേ അദ്ദേഹം രക്ഷപ്പെട്ടു, അദ്ദേഹം ഭയങ്കര ഭാഗ്യവാനാണ്, കാണാൻ കഴിഞ്ഞില്ല. അപ്പൊ എനിക്ക് ചെറിയൊരു സംശയം ആരംഭിക്കുകയാണ്. മുൻകൂർ ജാമ്യത്തിന് വക്കീലിനെ തേടി ഈ പറയുന്ന സാജൻ സക്കറിയ ഡൽഹിയിലെത്തുമെന്നുള്ള വിവരം, കൃത്യമായ വിവരം ഞാൻ ഈ അജിത് കുമാറിന് കൊടുക്കുന്നു. 6:45 അജിത് കുമാറിനെ ഞാൻ വിളിക്കുന്നു. അജിത് കുമാർ പറഞ്ഞു, ഒരു DYSP, 3 CIമാരും 2 SIമാരും 4ഓളം പോലീസുകാരും മഫ്റ്റിയിൽ അവിടെയുണ്ട് സാറേ, പല ഭാഗത്തായി നിൽക്കുകയാണ്. കറക്റ്റ് 7 മണിക്ക് സാജൻ സക്കറിയ കയറി പോന്നു. അങ്ങനെ 8 മണിക്ക് വീണ്ടും ഈ പറയുന്ന അജിത് കുമാർ എന്നെ വിളിക്കുക, സാറേ അദ്ദേഹം ഭയങ്കര ഭാഗ്യവാനാണ് കേട്ടോ, അദ്ദേഹം വന്നിട്ടില്ല. പച്ച നുണ പറയുന്നു.
അതുകൊണ്ട് എനിക്ക് ആഭ്യന്തരമന്ത്രിയായേ പറ്റൂ. ആഭ്യന്തരമന്ത്രിയായാൽ അജിത് കുമാറിനെ വലിക്കണം, മറുനാടൻ ഷാജനെ അകത്തിടണം, പിന്നെ ഒരുപാട് കാര്യങ്ങൾ തീർക്കാനുണ്ട്. മുരുകേഷ് എന്ന് പറഞ്ഞൊരു കൊല്ലംകാരനുണ്ട്. ഇപ്പൊ 5 പൈസ കയ്യിലില്ലെന്ന് പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, എൻ്റെ 10 രൂപ കയ്യിലെടുക്കാനില്ല, എൻ്റെ ഉടുപ്പ് പോലും ഞാൻ 2 ദിവസം കൊണ്ടാണ് അലക്കുന്നതെന്നൊക്കെ പറഞ്ഞില്ലേ.
ഇവരൊക്കെ കൂടെ കൂടി ചേർന്ന് ഞെക്കി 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 എന്നെ ഇല്ലാണ്ടാക്കി ഇല്ലാണ്ടാക്കി വട്ടപൂജ്യത്തിലാക്കി. ഒരു 10,000 റുപ്യക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് അറിയോ നിങ്ങൾക്ക്? ഒരു ദിവസം 3 കുപ്പായിടുന്നവരാ. ഞാൻ ഈ ഷർട്ട് ഇന്നലെ ഇട്ടതാ, അറിയോ നിങ്ങൾക്ക്? ഇനി എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ വികലാംഗനാണ്, നിസ്സഹായനാ.
പക്ഷെ ഇന്നെന്നാ പറഞ്ഞേ? അത് ഞാൻ പറഞ്ഞത് കൈ കാശില്ലെന്ന്, എനിക്ക് 500 കോടിയുടെ ആസ്തി ഉണ്ടെന്ന്.
ആ കണക്കിന് എനിക്കൊരു 100-500 കോടി റുപ്യയുടെ ആസ്തി ഇപ്പോഴും ഉണ്ട്, ഒരു തർക്കമില്ല. ഒരു ഇഞ്ച് ഭൂമിയൊന്നും വിൽക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ല എന്നാ.
ഒരു കാര്യം ഓർക്കണേ, 500 കോടി ഉണ്ടെന്ന് പറഞ്ഞ ഞാൻ സത്യവാങ്മൂലത്തിൽ കൊടുത്തിരിക്കുന്ന 52 കോടി എന്നാ. ഒന്ന് മാറ്റം നോക്കി, വ്യത്യാസം നോക്കിക്കേ. 52 കോടി എന്ന് സത്യവാങ്മൂലത്തിൽ കൊടുത്തിട്ട് 500 കോടി എന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ എനിക്ക് സൗകര്യം പോലെ തോന്നിയതുപോലെ പറയണമെങ്കിൽ, തോന്നിയതുപോലെ ചെയ്യണമെങ്കിൽ എൻ്റെ പിന്നാലെ എൻ്റെ കള്ളത്തരങ്ങളും എൻ്റെ തട്ടിപ്പും എൻ്റെ വെട്ടിപ്പും ഒക്കെ കണ്ടുപിടിച്ച് നടക്കുന്ന ഈ മുരുകേഷിനെ പോലുള്ളവർ, മറുനാടൻ ഷാജിനെ പോലുള്ളവർ ഇല്ലാതാവണം. അതുകൊണ്ട് എനിക്ക് ആഭ്യന്തര വകുപ്പ് കിട്ടിയേ മതിയാവൂ. വളരെ കൃത്യമായ ആവശ്യമല്ലേ? അമ്പുക്ക പറയുന്നത് നമുക്ക് മോശമെന്ന് പറയാൻ പറ്റും. അമ്പുക്കായ്ക്ക് ആഭ്യന്തര വകുപ്പിലെ യോഗ്യതയില്ലേ? ഇതിനേക്കാൾ യോഗ്യത എന്താണുള്ളത്? രഹസ്യ വിവരങ്ങൾ ചോർത്തിയ കേസിലെ പ്രതിയാണ് അമ്പുക്ക. സ്വാഭാവികമായും അമ്പുക്കയ്ക്ക് ആഭ്യന്തര വകുപ്പ് കൊടുത്താൽ എല്ലാം എഴുതി കളയാൻ പറ്റും. പക്ഷെ അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. പോലീസിനെ എല്ലാം ശരിയാക്കിയാലും വനം വകുപ്പ് വേണം. കാരണം അമ്പുക്കായുടെ യഥാർത്ഥ ജീവനോപാധി എന്ന് പറയുന്നത് നമ്മുടെ മുട്ടിൽ മരം മുറി ചാനൽ മുതലാളിമാരുമായി ചേർന്ന് നിന്നുകൊണ്ടുള്ള ചില സെറ്റപ്പുകളാണ്. കാട്ടിലെ മരം മുറിക്കാൻ ഇഷ്ടം പോലെ കിടക്കുക. ആരെങ്കിലും ചോദിക്കാറുണ്ട് കാട്ടിൽ എത്ര മരമുണ്ടെന്ന് ആർക്കെങ്കിലും അറിയാമോ? കാട്ടിലെ ഒരു സ്വത്തിനെ കുറിച്ചും ആർക്കും ഒരു നിശ്ചയമില്ല. മരം എത്ര ഉണ്ടെന്ന് അറിയില്ല, മൃഗം എത്ര ഉണ്ടെന്ന് അറിയില്ല, ഒന്നും അറിയില്ല. അപ്പൊ ഇഷ്ടം പോലെ കിടക്കുന്ന കാട്ടിൽ കയറി കുറച്ചങ്ങ് മുറിച്ചോണ്ട് പോന്നാൽ, ആ വനംവകുപ്പിലെ ചില ഉദ്യോഗസ്ഥന്മാരെ കൂടെ നിർത്തിയാൽ, കള്ളന്മാർ ഒരുപാടുണ്ടല്ലോ, അവരെ കൂടെ നിർത്തിയാൽ കാട് എത്ര വേണമെങ്കിലും മുടിക്കാൻ ആരും അറിയില്ല. പോലീസ് വളപ്പിൽ നിന്ന് നിൽക്കുന്ന ചന്ദനമരം മുറിച്ച പോലീസുകാരുണ്ട്. അപ്പൊ പിന്നെ കാട്ടിൽ കിടക്കുന്ന തടി മുറിക്കാൻ എന്താ പ്രയാസം? ഇനി ആരെങ്കിലും ഫോട്ടോ എടുത്ത് വെളിയിലിടുവാണെന്ന് കരുതുക, എങ്കിൽ പിന്നെ ആ ഭാഗത്ത് കുറെ തടിയും ഓപ്ഷൻ കൊടുക്കണം. ഓപ്ഷൻ കൊടുത്തിട്ട് അതിന് കുറെ ഭാഗം എടുത്താൽ പോരെ. അങ്ങനെ അളവില്ലാത്ത സ്വത്തുക്കൾ കിടക്കുന്ന ഒരു ഇടമാണ് കാട്. അതുകൊണ്ട് തനിക്ക് വനം വകുപ്പും വേണം. ആഭ്യന്തര വകുപ്പാണ് എല്ലാവർക്കും പണി കൊടുക്കാം. മാത്രമല്ല വനം വകുപ്പാണെങ്കിൽ കാട്ടിൽ നിന്ന് തടി മുറിച്ച് വെളിയിലേക്ക് വരുമ്പോൾ പോലീസ് ഇടപെടുത്തില്ല. ഏറ്റവും നല്ല വകുപ്പ്. തനിക്ക് രാജാവായി ജീവിക്കണം, അതിസമ്പന്നനാവണം, ശത്രുക്കളെ ഒതുക്കണം. അതുകൊണ്ട് രണ്ട് വകുപ്പ്. അപ്പോഴും ഒരു പ്രശ്നമുണ്ട്, മുഖ്യമന്ത്രി VD സതീശനാവാൻ പാടില്ല. മുഖ്യമന്ത്രി VD സതീശനായി ചിലപ്പോൾ ഇടപെട്ടെന്ന് വരും, അതും ഉറപ്പ് കൊടുക്കണം.
ഞാൻ അവരുടെ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, VD സതീശനെ UDFന്റെ സ്ഥാനത്തിരുത്തിക്കൊണ്ട് ഞാൻ അതിലേക്ക് വരില്ല. കാരണം ഒരു പിണറായിയെ ഇറക്കിയിട്ട് മറ്റൊരു പിണറായിയെ, മുക്കാ പിണറായിയെ കയറ്റാൻ ഞാനില്ല.
അത് VD Satheesan അല്ല മുഖ്യമന്ത്രി എന്നുകൂടി UDF ഉറപ്പ് കൊടുക്കണം. UDFനെ സംബന്ധിച്ചിടത്തോളം അൻവറിനെ പോലൊരു മഹാനായ നേതാവ് വരുമ്പോ മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്താൽ പോലും അവർക്ക് കുഴപ്പമില്ല, വനംവകുപ്പും ആഭ്യന്തര വകുപ്പും കുഴപ്പമില്ല. പക്ഷെ മുഖ്യമന്ത്രി സ്ഥാനം വേണ്ട എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? എന്തായാലും UDF വളരെ വിഷമത്തിലാണ്. അമ്പുക്കായിക്ക് ആഭ്യന്തര വകുപ്പും വനം വകുപ്പും കൊടുക്കാമെന്ന് സമ്മതിക്കാത്തതുകൊണ്ട് അമ്പുക്ക മത്സരിക്കുക. മത്സരിച്ച് ജയിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വരും. ഇനി VD Satheesan മുഖ്യമന്ത്രി ആയാലും അമ്പുക്ക പറയുന്നത് പോലെ ചെയ്യേണ്ടി വരും. എന്റെ ആകപ്പാടെ പേടി നമ്മുടെ VT Balram പറഞ്ഞതുപോലെ ഇത് കഴിഞ്ഞാൽ അമ്പൂക്ക വിദേശകാര്യവും പ്രതിരോധവും കൂടി ചോദിക്കുമോ എന്നാ. അങ്ങനെ വന്ന് കുടുങ്ങി. ഇപ്പൊ തന്നെ പിണറായി മോദിയും തമ്മിലൊരു പാലമുണ്ടെങ്കിലും എങ്ങനെ ചെന്ന് പിണറായി മോദിയോട് പറയും നമ്മുടെ അമ്പൂക്കായിക്ക് വിദേശകാര്യവും പ്രതിരോധം കൂടി കൊടുക്കണമെന്ന്? പക്ഷെ പറയേണ്ടി വരും. കാരണം അമ്പൂക്കയെ പോലെ മഹാനായ ഒരു നേതാവിനെ നമുക്ക് നഷ്ടപ്പെടുത്താൻ കഴിയില്ല. 10 പൈസ കയ്യിലില്ലാതെ അദ്ദേഹം രാജ്യസേവനത്തിന് വേണ്ടി മത്സരിക്കുക. അതും ഓർക്കണം, ആ പദവിയിലിരുന്ന അയാളാണ്. ആ പദവി രാജിവെച്ചിട്ട് വീണ്ടും അവിടെ മത്സരിക്കുക. ഇത്രയും ഒരു മഹാനായ മനുഷ്യൻ, ഇത്രയും ഒരു മനസ്സുള്ളൊരു മനുഷ്യൻ ഈ നാട്ടിലുണ്ടോ? ഇങ്ങനൊരു നേതാവുണ്ടോ? അതായത് താൻ MLA ആയിരുന്ന പദവി രാജിവെച്ചിട്ട് വീണ്ടും മത്സരിക്കുക 5-ഓ 8 മാസത്തിന് വേണ്ടി. ഈ ഒരു മഹത്തായ മാനസികാവസ്ഥ നമ്മൾ കാണാതെ പോകരുത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇസ്രായേൽ ഇപ്പൊ യുദ്ധാന്തരീക്ഷത്തിൽ നടത്തുന്നത് പോലെ ഇവിടെ കോൺഗ്രസും CPM-ഉം LDF-ഉം UDF-ഉം ഒരുമിച്ച് ചേർന്നിട്ട് അമ്പുക്കായെ ആഭ്യന്തര വകുപ്പും വനം വകുപ്പും ഏൽപ്പിച്ചു കൊടുത്ത് കേരളത്തെ രക്ഷിക്കണമെന്നാണ്. ദയവായി സതീശനും പിണറായി വിജയനും തമ്മിൽ നേരിട്ട് കാണണം. നിങ്ങൾ ചർച്ച ചെയ്തിട്ട് നമ്മുടെ അമ്പുക്കായിക്ക് അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ആ രണ്ട് വകുപ്പും കൊടുത്ത് കേരളത്തെ രക്ഷിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.